പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കണ്ടു നിന്നവർക്കൊക്കെ സഹിക്കാൻ പറ്റാതെ പൊട്ടിക്കരഞ്ഞു പോയ ഒരു രംഗമാണിത്. മകളുടെ വേർപാട് സഹിക്കാൻ പറ്റാതെ മാതാപിതാക്കൾ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ചെറിയ മക്കളുടെ വേർപാടാണ് നമുക്ക് തീരെ സഹിക്കാൻ പറ്റാത്തത്. അതും അപകട മരണമാകുമ്പോൾ ഒട്ടും സഹിക്കാൻ കഴിയില്ല. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും റബ്ബ് കൊടുക്കട്ടെ. TTC വിദ്യാർത്ഥിനികൾ സഞ്ചരിച്ച ഓട്ടോയിൽ മറ്റൊരു ഓട്ടോ ഇടിച്ചിട്ടുണ്ടായ അപകടത്തിൽ ഒരു വിദ്യാർത്ഥിക്ക് ദാരുണ അന്ത്യം. ആ ഒരു കാഴ്ച ജനങ്ങളെ മൊത്തം കരയിപ്പിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. 3 കുട്ടികൾ സഞ്ചരിച്ച ഓട്ടോയാണ്. ഡ്രൈവർ ഉൾപ്പെടെ 3 പേർക്ക് പരിക്കേറ്റു. ഇടിച്ച ഓട്ടോയാണെങ്കിൽ നിർത്താതെ പോവുകയും ചെയ്തു. വിഴിഞ്ഞം കോട്ടുകാൽ മരുത്തൂർ കോണം Pattam Thanupillai memorial TTC സ്കൂളിലെ 3ാം സെമസ്റ്റർ വിദ്യാർത്ഥിനിയും മലയിൻകീഴ് വിളവൂർക്കൽ ഇയാക്കോടിൽ സേവറിന്റെയും ലേഖ റക്സണിന്റെയും ഏക മകൾ ഫ്രാൻസിക 19 വയസ്സ് മരണപ്പെട്ടത്. സുഹൃത്തുക്കളായ കാസർഗോഡ് സ്വദേശി ദേവിക, പത്തനംതിട്ട സ്വദേശി രാഗി, ഓട്ടോ ഡ്രൈവർ വേങ്ങന്നൂർ സ്വദേശി സുജിത്ത് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ വൈകുന്നേരം 4:30 വിഴിഞ്ഞം ബാലരാമപുരം റോഡിൽ മുള്ളുമുക്കിന് സമീപമായിരുന്നു അപകടം നടന്നത്. വേങ്ങാനൂർ നീലകേശി ക്ഷേത്രത്തിന് സമീപത്ത് നിന്ന് സ്കൂളിലേക്ക് പോകുന്നതിനാണ് കുട്ടികൾ ഓട്ടോയിൽ കയറിയത്. മുള്ളുമുക്കിന് സമീപം എത്തിയ ഓട്ടോയെ എതിരെ തെറ്റായ ദിശയിൽ നിന്നും വന്ന ആപ്പേ മോഡൽ ഓട്ടോ ഇടിച്ച് തെറിപ്പിച്ചു. മറിഞ്ഞു വീണ ഓട്ടോയ്ക്കിടയിൽപ്പെട്ട 3 പേരെയും നാട്ടുകാർ വിഴിഞ്ഞം സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഫ്രാൻസികയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. മൃതദേഹം മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. വിഴിഞ്ഞം പോലീസ് കേസെടുത്തു. അപകടശേഷം നിർത്താതെ പോയ ഓട്ടോയെയും ഡ്രൈവറെയും കസ്റ്റഡിയിലെടുത്തതായും കേസ് രജിസ്റ്റർ ചെയ്തതായും വിഴിഞ്ഞം പോലീസ് അറിയിച്ചു. കുട്ടികളുടെ വേർപാടാണ് മാതാപിതാക്കൾക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തത്. ഈ അപകടം കണ്ട നാട്ടുകാർ പൊട്ടിക്കരഞ്ഞുപോയി എന്നാണ് പറയുന്നത്. അപ്പോൾ ആ മാതാപിതാക്കളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. പടച്ചറബ്ബ് നമ്മുടെ എല്ലാ മക്കളെയും ഇതുപോലുള്ള അപകട മരണങ്ങളിൽ നിന്നും രക്ഷിക്കട്ടെ. ആമീൻ. ഇതുപോലുള്ള മുസീബത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. ഈ മരണപ്പെട്ട മകൾക്ക് സ്വർഗം കൊടുത്ത് പടച്ചറബ്ബ് അനുഗ്രഹിക്കട്ടെ. അവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും പടച്ചറബ്ബ് കൊടുക്കട്ടെ. പടച്ചറബ്ബെ, ഇതുപോലുള്ള മരണങ്ങൾ തന്ന് മാതാപിതാക്കളെ പരീക്ഷിക്കല്ല റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. ഒരു മാതാപിതാക്കൾക്കും ഇതുപോലുള്ള അവസ്ഥ നീ വരുത്തല്ലേ റബ്ബേ. പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.